റാഗിംഗിന്റെ പ്രത്യേക പശ്ചാത്തലത്തിൽ ഉപ്പള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മെഗാ അസംബ്ലി വിളിച്ചു ചേർത്തു. രക്ഷിതാക്കളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ പരിപാടിയിൽ Kasaragod ഡിവൈഎസ്പി സി.കെ. സുനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ AC multi function hall, Fero multi function hall, ജനപ്രിയ, നയാ ബസാർ, ഉപ്പള, kasargod.
അടുത്ത കാലത്തായി വിദ്യാർത്ഥികളിൽ അനിയന്ത്രിതമാം വിധം വർദ്ധിച്ചു വരുന്ന റാഗിംഗ് പ്രവണതയുടെ പ്രത്യേക പശ്ചാത്തലത്തിലാണ് ഉപ്പള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ PTA മുൻകൈയെടുത്ത് പ്രത്യേക അസംബ്ലി വിളിച്ചു ചേർത്തത്. വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഉൾപ്പെടുത്തി നടത്തിയ പരിപാടിയിൽ പ്രതീക്ഷയ്ക്ക് വക നൽകി പരമാവധി പങ്കാളിത്തം ഉറപ്പാക്കാനും PTA-ക്ക് കഴിഞ്ഞു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ബോധവൽക്കരണ യോഗം kasargod ജില്ലാ പഞ്ചായത്ത് അംഗം ഗോൾഡൻ അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പലപ്പോഴും ഞാനിപ്പോൾ പല പരിപാടികളുമായി പോകുമ്പോൾ, ചിലപ്പോൾ രാവിലെ ക്ലാസ്സിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ തിരിച്ച് ക്ലാസ് വിട്ടു പോകുന്ന സമയത്ത് കുട്ടികളെ ശ്രദ്ധയിൽപ്പെടാറുണ്ട് മതിൽ ചാടുന്നത്. ഉടനടി പ്രിൻസിപ്പാളെ ഇൻഫോം ചെയ്യും. ഞാൻ സ്ഥാപനത്തിലേക്ക് പോകും. പലപ്പോഴുമായി കുട്ടികളിൽ നിന്ന് എഴുതി വാങ്ങാറുണ്ട്, ഞാൻ ചെയ്ത തെറ്റാണ്, ഇനി അത് ആവർത്തിക്കില്ല. അത് എഴുതുമ്പോൾ ആ വിദ്യാർത്ഥിയുടെ വിദ്യാഭ്യാസ നിലവാരം എത്രത്തോളം ഉണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് ഞാൻ. അതിവിടെ ഒന്നും പരാമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
Kasaragod ഡിവൈഎസ്പി സി.കെ. സുനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്നിപ്പോൾ എൻ്റെ ഇവിടെ കൂടിയിരിക്കുന്ന രക്ഷാകർത്താക്കന്മാരോട് ഞാൻ ഒരു ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ സുഹൃത്ത് ആരാണ്? നിങ്ങളുടെ സുഹൃത്താരാണ്? സുഹൃത്തുക്കളില്ലേ? PTA president. നിങ്ങളുടെയോ? അവിടെ ഇരിക്കുന്നവരാണല്ലേ? ശരി. ഞാൻ ഈ ഉത്തരമല്ല നിങ്ങളിൽ നിന്നും പ്രതീക്ഷിച്ചത്. ഒരു രക്ഷാകർത്താവിനോട് നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്ത് ആര് ആണ് എന്ന് ചോദിക്കുമ്പോൾ നിസ്സംശയം അവർക്ക് പറയാനാകണം, എൻ്റെ മകളാണ് എൻ്റെ സുഹൃത്ത്, എൻ്റെ മകനാണ് എൻ്റെ സുഹൃത്ത്. അല്ലെങ്കിൽ ആ മകനോട് ചോദിക്കുമ്പോൾ എൻ്റെ ഉപ്പയാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഉമ്മയാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാനുള്ള ഒരു ആത്മവിശ്വാസം ഉണ്ടാവണം.
മംഗൽപാടി പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson Irfana Iqbal, school principal Bipin Singh, headmaster in charge N Ravindra എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ ദിവസം സ്കൂളിൽ നടന്ന റാഗിംഗുമായി ബന്ധപ്പെട്ട് മഞ്ചേശ്വരം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് PTA ബോധവൽക്കരണ യോഗത്തിന് വേദിയൊരുക്കിയത്. News bureau, Uppala.